As per the solid waste management rules, they are specifying the duties of these bulk waste generators. അതായത്, if you see the bulk waste generator duties, അവർ പറയുന്നത് മെയിനായിട്ട് ഈ പറയുന്ന പലതരത്തിലുള്ള വേസ്റ്റ് അവർ ജനറേറ്റ് ചെയ്യും. That will be dry waste, wet waste. So these duties defined for the bulk waste generators are they need to segregate this waste and hand over the dry waste to the authorized recyclers. അതുപോലെ ബയോഡിഗ്രേഡബിൾ ജൈവ മാലിന്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ സോഴ്സിൽ തന്നെ പരമാവധി, ആസ് ഫാർ ആസ് പോസിബിൾ സോഴ്സിൽ തന്നെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസിൽ പറയുന്നത്. പക്ഷേ അതിലിപ്പോ ഉപരിയായിട്ട് നമുക്കൊരു ലിക്വിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് കൂടി വരാൻ വേണ്ടി പോവാണ്. അതിന്റെ ഒരു ഡ്രാഫ്റ്റ്, 2024 ലിക്വിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസിന്റെ ഡ്രാഫ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം ഏതൊരു സ്ഥാപനവും 5000 ലിറ്ററിൽ കൂടുതൽ, ഒരു ദിവസം 5000 ലിറ്ററിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും എന്താണ്, ഈ ഒരു ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ draft liquid waste management rules വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോ സോളിഡ് മാത്രമല്ല, ലിക്വിഡും കൂടി ഇതിന്റെ ഒരു പർവ്യൂവിൽ വരികയാണ്. അപ്പോൾ ബൾക്ക് വേസ്റ്റ് ജനറേറ്ററിനെ സംബന്ധിച്ചിടത്തോളം they're facing various problems. അതായത് ഈ 100 kg per ഡേക്ക് മുകളിൽ വരുന്ന എൻറ്റിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഹോട്ടലുകൾ ഉണ്ടാവാം, റെസ്റ്റോറൻറ്റ്സ്, ഓഡിറ്റോറിയം, ഈ പറയുന്ന റെസിഡൻഷ്യൽ സൗകര്യങ്ങളോട് കൂടിയ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, ഇവരൊക്കെ ആ ഒരു പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ ഈ ടൗണിലൊക്കെയുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് സ്ഥലപരിമിതിയുണ്ട്. ഈ പറയുന്ന ജൈവമാലിന്യം അവിടെ തന്നെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമുക്ക് അങ്ങനെ സെൻട്രലൈസ്ഡ് കളക്ഷൻ സിസ്റ്റം ഇല്ല, അല്ലെ? ഇപ്പൊ ജൈവമാലിന്യമൊക്കെ കളക്ട് ചെയ്ത് നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു പ്ലാന്റ് വെച്ച് ട്രീറ്റ് ചെയ്യുന്ന സെൻട്രലൈസ്ഡ് സിസ്റ്റം.
ക്രോസ് ചെയ്യരുതല്ലേ?
അപ്പൊ ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് സ്ഥാപന തലത്തിൽ തന്നെ ചെയ്യുന്ന സിസ്റ്റമാണ് നമുക്ക് കേരളത്തിൽ നിലവിലുള്ളത്. അപ്പൊ അത് സ്ഥലപരിമിതിയുള്ളവർക്ക് എന്താണ്, സെറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ ഒക്കെ ഭാഗമായിട്ട് എന്താണ്, ഈ ഒരു ഇൻസ്പെക്ഷൻ ഒക്കെ നടക്കുമ്പോൾ ആവശ്യത്തിന് മാലിന്യം പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതികൾ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫൈൻ അടിക്കുന്നതൊക്കെ ഒരു കോമൺ ഇഷ്യൂ ആണ്. അപ്പോൾ ഈ ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സിന്റെ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻ എന്നുള്ള രീതിയിലുള്ള ഒരു സെഷനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അവൈലബിൾ ആയിട്ടുള്ള സ്പേസിൽ എഫക്റ്റീവ് ആയിട്ട് എങ്ങനെ വേസ്റ്റ് മാനേജ്മെന്റ് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാം എന്നൊക്കെയാണ് ഈ ഒരു ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ എന്നുള്ള ഒരു സയന്റിസ്റ്റ് എസ്.ടി. മാട്രി സാറുണ്ട്. He's going to talk about the biogas technology. അതായത് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള, നമുക്കൊരു ഹൈലി എനർജി എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് ചുരുങ്ങിയ സ്ഥലത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയെ പറ്റിയിട്ടുള്ള ഒരു പ്രസന്റേഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഹൈടെക് എന്ന് പറയുന്ന ഹൈടെക് ബയോ ഫെർട്ടിലൈസേഴ്സിന്റെ നമുക്ക് ഉറവിടത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ഉണ്ട്. പിന്നെ ഫാബ്കോ, നമുക്കറിയാം, ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ഉപയോഗിച്ചിട്ട് നമ്മൾ ബ്രഹ്മപുരത്തൊക്കെ വലിയ പ്ലാന്റുകളുണ്ട്. പക്ഷെ അതിന്റെ ഒരു മിനിയേച്ചർ വേർഷൻ, ചെറിയൊരു സ്ഥലത്ത് നമുക്ക് ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ഒക്കെ ഉപയോഗിച്ചിട്ട് ഡീസെൻട്രലൈസ്ഡ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജിയെ പറ്റി ഇവിടെ സംസാരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനൊക്കെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ നിന്നൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലും ആധുനിക ടെക്നോളജി പരിചയപ്പെടുത്തുക എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ ഒരു സെഷൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ ചെന്നൈ കോർപ്പറേഷനിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സിന്റെ ഒരു എഫക്റ്റീവ് ഫോർവേഡ് ലിങ്കേജ് ഉറപ്പിക്കുന്ന എഫക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു മോഡലുണ്ട്. അപ്പൊ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടും ഇവിടെ സ്പീക്കേഴ്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സെഷൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
The idea is that some part of the research has to go to the societal level also. So considering this aspect, we have developed some of the technologies that has a societal applications, and that technologies are being widely used throughout the country. We had a presentation by my colleague Dr. Nancharia in other hall that was related to liquid waste. Now I'll be talking about biodegradable solid waste. Okay, this is the how the plant can be set up. So these are the some of the examples of the set of this plant. So some second one is the food industry, they have set up the plant. Then Kalpakkam we have plant. Then Anushakti Nagar we have two, three plants are there. Delhi guest house we have plant. We have our entrepreneur, Samudra Shipyard, Mr. Jeevan is sitting here actually. So he can be contacted for this thing. He has already taken the technology and he has a demonstration plant in his industry actually. He is based in Cochin. So all over the world, people are trying to reduce these methane levels actually. Okay, so this is how the this plant can help. See, if the waste you are putting into the suppose landfill, that will give release methane, and that will be damage to the environment. That is ozone layer being damaged. So, but by using, you are capturing the gas and you are using for fuel purpose. So your fuel is saved. Subsequent amount of fuel is saved, and methane is also reduced. Actually. This is how it helps in a climate change management actually. So <clears throat> this is a very good example. You can start with the smaller thing, but you can achieve very, very great things actually.
Eco friendly ആയിരിക്കണം, ഇക്കണോമിക്കലായിരിക്കണം, അത് സസ്റ്റൈനബിൾ ആയിരിക്കണം, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം എന്നുള്ളൊരു ആശയമാണ് വന്നത്. ഇതായിരുന്നു എൻ്റെ ഏറ്റവും ആദ്യത്തെ ടീച്ചർ. അതായത് ഒരമ്മ കുഞ്ഞിനെ തൊട്ടിലിൽ കെട്ടിത്തൂക്കിയിട്ടിട്ട് അതിന് അവരുടെ ബ്രെഡ് കണ്ടെത്തുകയാണ്. ഇതായിരുന്നു കേരളത്തിൻ്റെ അന്നത്തെ അവസ്ഥ. ഇത് കണ്ടപ്പോൾ ഇവർ ആദ്യത്തെ ടീച്ചർ എന്ന് പറഞ്ഞ കാരണം അവരവിടെ പെറുക്കിയിട്ട് അവരെ ബ്രെഡ് കണ്ടെത്താണ്. അതിനകത്ത് ആ കുഞ്ഞിനെ മരത്തിൽ ഒരു തുണിയിൽ കെട്ടിത്തൂക്കിയിട്ടിട്ട് ഇതിന് ഇവരാണ് ആദ്യം പഠിപ്പിച്ചത് വേസ്റ്റിൽ വെൽത്ത് ഉണ്ടെന്ന്. പ്രസംഗിക്കാൻ വളരെ ഈസിയാണ്, പ്രവർത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് വിശപ്പ് തന്നെ വേണം, ആവശ്യം വേണം.
യഥാർത്ഥത്തിൽ ഫാബ്കോ ബയോസൈക്കിൾ ഒരു ഡീസെൻട്രലൈസ്ഡ് മെത്തേഡിലല്ല നമ്മുടെ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമായി ഒരു ടണ്ണ് വെച്ചിട്ടാണ് നമ്മൾ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവ ഉപയോഗിച്ചുകൊണ്ട് ഈ വേസ്റ്റ് മാനേജ് ചെയ്ത് തുടങ്ങിയത്. പിന്നീട് നമ്മുടെ കോവിഡിന്റെ സമയത്ത് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ അവിടെ മൊത്തം വേസ്റ്റ് മുഴുവൻ അവിടെ ഡംപ് ആയി കിടന്നപ്പോൾ ഒരു 8 ദിവസത്തോളം ആ വേസ്റ്റ് പഴക്കമായിട്ട് അവിടെ കിടന്നപ്പോൾ അവർ അടിയന്തരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനെന്ന് പറ്റുമെന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ ആ ഒരു സ്കെയിലിലേക്ക് പോയത്. അപ്പോൾ ഏതൊരു ടെക്നോളജി ആണെന്നുണ്ടെങ്കിലും കൊണ്ടുവരുന്ന വേസ്റ്റിന് നമ്മളെപ്പോഴും പറയും, "There is no tomorrow in waste management." Waste കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം അത്രയും ഒരു പ്രശ്നമുള്ള കാര്യം. അപ്പൊ അങ്ങനെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 10 ടണ്ണ് നമ്മൾ എടുത്തു തുടങ്ങി. എല്ലാ ദിവസവും 10 ടണ്ണ് വെച്ച് എടുത്തു. അതെല്ലാം ഈ ബ്ലാക്ക് സോൾജർ, അപ്പൊ നമ്മളെ ഫാക്ടറിയുടെ ഏരിയ കുറച്ച് കൂട്ടി അതെല്ലാം പ്രോസസ്സ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഒരു 8 ടണ്ണ് കൂടി എടുക്കാൻ പറഞ്ഞ്, അങ്ങനെ ഏവറേജ് ഒരു ദിവസം 20 ടണ്ണ് വെച്ച് എടുക്കുന്ന സമയത്താണ് കൊച്ചി കോർപ്പറേഷന്റെ നമ്മുടെ ബ്രഹ്മപുരം അവിടെ കത്തിയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ അന്നത്തെ അബ്ദുൽ ഖദീർ സാറ് നമ്മോട് ഈ ഒരു അവിടുത്തെ ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. നമുക്ക് ആകെ തന്നത് 3 മാസത്തെ ടൈമാണ് നമുക്ക് ആകെ തന്നത്. അപ്പൊ ആ 3 മാസത്തിന്റെ ഉള്ളിൽ ഒരു 50 ടണ്ണിൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഈ സെക്ഷൻ എന്ന് പറയുന്നത് ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ ഒരു തീമിൽ നിന്നുകൊണ്ടാണ് ചർച്ച ചെയ്തത്. എന്താണ് ബൾക്ക് വേസ്റ്റ്, അല്ല, വൻകിട മാലിന്യ ഉൽപാദകർ എന്ന് പറയുന്നത്? വളരെ ക്ലിയർ ആയിട്ട് Government of India Solid Waste Management റൂളിൽ 2016-ല് define ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു എസ്റ്റാബ്ലിഷ്മെന്റ്, ഒരു സ്ഥാപനം 100 കിലോയ്ക്ക് മുകളിൽ മാലിന്യം, ഏത് തരത്തിലുള്ള മാലിന്യം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ കൺസിഡേഴ്സ് ബൾക്ക് വേസ്റ്റ്. അങ്ങനെ ബൾക്ക് വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ചില നടപടിക്രമങ്ങൾ കൂടി കടന്നു പോകേണ്ട ആവശ്യം. ഇതിൻ്റെ ഒരു ഇമ്പാക്ട് ഓൺ the society എന്ന് പറയുന്നത്, നമ്മുടെ സിറ്റീസിൽ across India producing around 45,000 to 60,000 ton per day. Out of this, around 30 to 40% of the total waste is from the bulk waste generator. Around 40 to, sorry, 30 to 50, 40. That means major chunk of the energy of the city corporation, normally they are focusing on this bulk waste generator. So leaving the 30 to 40% of the waste produced in the city, then we can concentrate on residential apartments or some other local people and small establishments, so that the city will be more clean with less energy, less focus. That's why we are segregating this 30 to 40% of the bulk waste generator from the mainstream. One thing. The second thing is, for the bulk waste generators, they have the capacity to manage their own normally.
There are certain exemptions maybe. So they have to set up their own system. The first system is they have to segregate the bio and the non-bio. Normally, the non-bio has to be put in the process of biomethanization or some other process by which they have to process the solid waste, especially the bio. In respect to the non-bio, they have to transfer the same to agencies which are arranged by the local body. So this is the theme behind why the segregation of bulk segregation. Then coming to Kerala, I think almost all the cities has been listed these bulk generators. The first part from the part of the city is they have to make a bylaw, enact a bylaw by which how the procedure, how to collect, what is the modalities, what is the role of the ULB, what is the role of the agencies if they are enlisting, what is the role of the bulk generator only. In my experience, I think from Trivandrum, not yet notified, and almost all the 93, they didn't notify the bylaw. But Trivandrum, to my understanding, there are 1,222 bulk generators.
Everybody is aware of biogas plants, but in the model that was adopted in Chennai Corporation was to feed from the bulk waste generators. That's a different contract. Then we took that challenge because we had that experience in terms of collection transportation. And I'm here to talk about what are challenges in the bulk generator with respect to biogas plant.
Kerala Hotel and Restaurant Association കുറച്ച് നാളുകളായിട്ട് തന്നെ ശുചിത്വ മിഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് എങ്ങനെയെല്ലാം വേസ്റ്റ് മാനേജ്മെന്റ് നടത്താം എന്നതിനെപ്പറ്റി പഠിച്ചും സഹകരിച്ചു പോകുന്നൊരു സംഘടനയാണ്. പെരുമ്പാവൂരിനടുത്ത് ഏതാണ്ട് 10 ഏക്കറോളം സ്ഥലം സ്വന്തമായിട്ടുള്ള KHRA ഇവിടെ ടെക് ഫാം എന്ന് പറഞ്ഞൊരു സംഘടന, ഒരു കമ്പനിയുമായിട്ട് സഹകരിച്ചുകൊണ്ട്, ശുചിത്വ മിഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവിടെ ഒരു ഫുഡ് വേസ്റ്റിൽ നിന്ന് പെറ്റ് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ പ്രവർത്തനം ഏതാണ്ട് തുടക്കത്തിലായി കഴിഞ്ഞു.
ഫ്രെയിമിൽ നിൽക്കല്ലേ.
ഇതെല്ലാം സൂചിപ്പിച്ചത് ഇതെല്ലാം നമുക്ക് നടപ്പിലാക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഭാവിയിൽ നമ്മുടെ സമൂഹം നേരിടുന്ന അല്ലെങ്കിൽ ഓരോ ജനതയും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയും പ്രശ്നവുമാണ് മാലിന്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാലിന്യ സംസ്കരണം. അതുകൊണ്ട് അതിൽ രണ്ടഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷെ എങ്ങനെ നടപ്പിലാക്കും എന്നുള്ളതിനെ പറ്റി വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഞങ്ങൾക്കുണ്ട്. കാരണം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന ഇവിടെ ബഹുമാനപ്പെട്ട വ്യക്തികളൊക്കെ സൂചിപ്പിച്ചു, വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ക്ലാസിഫൈഡ് ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം 2-3 സ്റ്റാർ മുതൽ മുകളിലേക്ക് സ്വന്തമായിട്ട് മാലിന്യ സംസ്കരണ സംവിധാനം നിലവിൽ അവർക്കുണ്ട്. ഉണ്ടെങ്കിലാണ് അവർക്ക് ക്ലാസിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നമ്മുടെ കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഞങ്ങളുടെ സാധാരണക്കാർ ആഹാരം കഴിക്കുന്ന, ഇതെല്ലാം ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് കൂടി ചിലപ്പോൾ സംശയം നോക്കുക. നമ്മുടെ വിഷയം തന്നെ എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതാണ്. എങ്ങനെ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ നടപ്പിലാക്കണവരെങ്ങനെയുള്ളവരാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ ജനസാന്ദ്രത കൂടിയ നമ്മുടെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൽ എങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് കൂടി ചിന്തിക്കണം. അതിനൊരു പൊതു നയം വേണം. അതല്ലാതെ നമ്മളിപ്പോൾ ഒക്ടോബർ മുതൽ നടപ്പിലാക്കുന്നു. ഉറവിട മാലിന്യ സംസ്കരണം പലയിടത്തും ചിലപ്പോൾ പാർലമെന്റ് പാസ്സാക്കിയിട്ടുണ്ടാവും, പലയിടത്തും നിയമങ്ങളുണ്ട്. അത് നടപ്പിലാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എനിക്ക് തോന്നുന്നു നല്ലൊരു ശതമാനം സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകാനാണ് സാധ്യത. അപ്പൊ അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനാണ് ഞാൻ നേരത്തെ തന്നെ ഇത് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ന് മലിനീകരണ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനമല്ല കേരളത്തിൽ നടക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് LSCD department, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ശുചിത്വ mission, Kerala hotel and restaurant association body ഉണ്ടാക്കി. ഇന്ന് വരെ ദൈവം സഹായിച്ച് യോഗം കൂടിയിട്ടില്ല. അപ്പോൾ നിയമ സംവിധാനങ്ങൾ നമ്മൾ കൂടെ കൂടെ മീറ്റിംഗ് നടത്തുന്നു, എങ്ങനെ നടപ്പിലാക്കാം എന്നതിനെ പറ്റി ആലോചിക്കുന്നു. ആ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാകാതെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്? അപ്പൊ ആദ്യം തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഇതിനൊരു പ്രതിവിധി കാണാൻ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. കോർപ്പറേഷൻ ഒഴിച്ച്, കൊച്ചി കണ്ണൂർ കോർപ്പറേഷൻ ഒഴിച്ച് നഗരസഭകളോ പഞ്ചായത്തുകളോ വേണ്ട വിധത്തിലുള്ള മുൻകരുതലുകളോ അല്ലെങ്കിൽ ഇതിനാവശ്യമായി എന്തുകൊണ്ടാണ് അവിടെയുള്ള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ അടക്കമുള്ള ഇതുമായിട്ട് ബാധിക്കപ്പെടുന്ന സംഘടനകളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ നിയമം എങ്ങനെ നടപ്പിലാക്കാമെന്ന് ഇതുവരെ കേരളത്തിലെ ഒരു നഗരസഭ പഞ്ചായത്തോ യോഗം കൂടിയതായിട്ട് എനിക്കറിയില്ല. ഞാൻ എൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പൊ അതൊക്കെ നടപ്പിലാക്കണമെങ്കിൽ എങ്ങനെ നടപ്പിലാക്കാം എന്നതിനെ പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. കേരളത്തിലെ മൈക്രോ സ്മോൾ മീഡിയം അത്രേ ഞാൻ പറയുന്നുള്ളൂ. ചെറിയ ചെറിയ ചായക്കട മുതൽ ഒരു അത്യാവശ്യം കച്ചവടമുള്ള ഒരു ഇടത്തരം ഹോട്ടൽ വരെ ഇത് നടപ്പിലാക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ പഠിക്കേണ്ടത് അവിടെ അതിനുള്ള ഭൗതികമായ സാഹചര്യങ്ങളുണ്ടോ? സാഹചര്യങ്ങളില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? അതിനൊരു പൊതു സംവിധാനം ഉണ്ടാക്കേണ്ടി വരും. പൊതു സംവിധാനം ആരുണ്ടാക്കണം? പൊതു സംവിധാനം ഉണ്ടാക്കാനാണ് നമ്മുടെ നഗരസഭകളും പഞ്ചായത്തുകളും ഉള്ളത്. നമുക്ക് സഹകരിക്കാം. ഇപ്പൊ നമുക്ക് 10 ഏക്കർ സ്ഥലമുണ്ട്, നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു. അതുപോലെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും സ്ഥലം എടുത്തു കൊടുക്കാനോ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായിട്ട് നഗരസഭകളുമായിട്ടോ ശുചിത്വ മിഷനുമായിട്ടോ LSCD ഡിപ്പാർട്ട്മെന്റായിട്ടോ സഹകരിക്കില്ല എന്നല്ല പറയുന്നത്. സഹകരിക്കാം. സഹകരിക്കുമ്പോൾ ഞങ്ങളുടെ ഉപജീവനം തടസ്സപ്പെടുത്താതിരിക്കണം. ഏതൊരു വ്യക്തിയുടെ മാന്യമായ ആവശ്യമാണ്. ഒരു സമൂഹത്തിനൊരു നിയമം വരുമ്പോൾ ആദ്യമായിട്ടുള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുടെ ഉപജീവനം തടസ്സപ്പെടുത്താതിരിക്കണം. ഉപജീവനം തടസ്സപ്പെടുത്താത്ത രീതിയിൽ ഏത് രീതിയിൽ സർക്കാരിന്റെ ഈ സംവിധാനങ്ങളുമായിട്ട് സഹകരിക്കാൻ സംഘടന തയ്യാറാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നടക്കുന്നത് അങ്ങനെയല്ല. എങ്ങനെ ഫൈൻ അടിക്കാം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒറ്റ ചിന്തയുള്ളൂ. അവരെ സംബന്ധിച്ചോളം ഞങ്ങൾ വെള്ളം ഓടയിലേക്ക് വിടണം, അതല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു സംവിധാനം ഏർപ്പെടുത്താതിരിക്കണം. എന്നിട്ട് 50,000 രൂപ, 25,000 രൂപ ഫൈൻ അടിക്കണം. അനവധി നിരവധി ഫൈനുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. ഒരു വശത്തും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ LSCD department നടത്തുന്നു. ഞാൻ ശുചിത്വ മിഷൻ ആരും കുറ്റം പറയുന്നതല്ല കേട്ടോ, അങ്ങനെ ധരിക്കണ്ട. ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരിത് നടപ്പിലാക്കാൻ ചുമതലപ്പെട്ടവരാണ്. നിയമപരമായിട്ട് അവർക്ക് നടപ്പിലാക്കിയേ തീരൂ. പക്ഷെ ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ ഇതെങ്ങനെ നടപ്പിലാക്കണമെന്ന് ചിന്തിക്കുമ്പോൾ അതിന് ബന്ധപ്പെട്ട സർക്കാരൊക്കെ അതിന്റെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഒരു ഗവൺമെന്റ് പഞ്ചായത്ത് നഗരപാലിക നിയമത്തിലൊക്കെ പറയുന്നുണ്ട്, ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഒരിക്കലും ഒരു സ്ഥാപനത്തിന്റെ മാത്രം ചുമതലയല്ല, അതിപ്പോ ഉണ്ടാക്കിയൊരു നിയമമാണ്. അതെല്ലാം സ്ഥാപനത്തോടമയുടെ ചുമതലയാണ്. വേസ്റ്റ് മാനേജ്മെന്റ് നഗരപാലിക നിയമത്തിലൊക്കെ പറയുന്ന പോലെ നഗരസഭയുടെയും കൂടി ഉത്തരവാദിത്തമാണ്. ഒരിക്കലും നമ്മുടെ ഉത്തരവാദിത്തം അല്ലെന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ ആ രീതിയിലൊരു പൊതു സംവിധാനം കൊണ്ടുവരികയും അതിനകത്ത് ഞങ്ങളെ കൂടി സഹകരിപ്പിച്ചാൽ ഏത് രീതിയിൽ സഹകരിക്കാനും ഇതുമായിട്ടെല്ലാം മുന്നോട്ട് പോകാനും ഞങ്ങൾ തയ്യാറാണ്. അതല്ലാതെ ഒക്ടോബർ മുതലത് ഒരു അടിച്ചേൽപ്പിക്കുന്നതായോ ഇവിടുത്തെ മുഴുവൻ ആളുകളെയും നമുക്കറിയാം, ഒന്നാമത് പല പ്രതിസന്ധികളിലൂടെയാണ് വ്യാപാര മേഖല കടന്നു പോകുന്നത്. അതിനെപ്പറ്റി ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, അത് വിശദീകരിക്കേണ്ട വേദിയുമല്ല. ബഹുമാന്യരായ ബഹുമാനപ്പെട്ട കണ്ണൂർ സെക്രട്ടറിയുടെ മറ്റു ബഹുമാന്യരുടെ ഉദ്യോഗസ്ഥരോട് എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ പരിപൂർണമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്. ഞങ്ങളെ സഹകരിപ്പിക്കേണ്ടപ്പോൾ ഇതിനാദ്യം തന്നെ മാറ്റേണ്ടത് എനിക്ക് തോന്നുന്നു മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒരു യോഗം വിളിക്കട്ടെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഞങ്ങൾക്ക് യാതൊരു സഹായം ചെയ്തു തരുന്നില്ല. ഒരു മലിനീകരണ ലൈസൻസ് എടുക്കാൻ പോയിരിക്കുന്ന ഒരു നല്ല ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, അദ്ദേഹം നിർഭാഗ്യവശാൽ മരണപ്പെട്ടു പോയി. ബാക്കിയുള്ള മിക്കവാറും ഉദ്യോഗസ്ഥർ അടുത്ത് ചെന്ന് എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നുള്ള ചിന്തയാണ് NOC കൊടുക്കാതിരിക്കാൻ. പിന്നെ എങ്ങനെ ലൈസൻസ് കിട്ടുന്നത്? ഇപ്പൊ മുഴുവൻ നഗരസഭകളിൽ ലൈസൻസ് തടഞ്ഞു വെച്ചേക്കുക. പിന്നെ എന്തിനാ ഒരു ചർച്ച? ലൈസൻസ് കിട്ടി ഞങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് പോയാലല്ലേ ഞങ്ങൾ മാലിന്യ സംസ്കരണമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കണ്ണൂരടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഇത് ചെയ്യുക, എന്നിട്ട് ലൈസൻസ് തരാമെന്ന് പറയുന്ന ഉദ്യോഗസ്ഥരാണ്. ആ രീതിയിലൊരു മാറ്റം വരണം. ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ സ്ഥാപനം നിലനിർത്തിക്കൊണ്ടു പോകുവാനും ഞങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അതിന് പ്രാദേശിക തലത്തിൽ ഇതിന് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അമിത്ഷാ സാറിന് ഞാൻ കുറ്റം പറയുന്നില്ല, ശുചിത്വ മിഷന്റെ ഭാഗത്ത് 100% സപ്പോർട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, മറ്റ് LSCD ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് ഇവിടുത്തെ ചെറുകിട വ്യാപാര മേഖലയെ നിലനിർത്തിക്കൊണ്ടും ഒപ്പം തന്നെ ഞങ്ങളും കൂടി സഹകരിച്ചുകൊണ്ട് ഇതിനൊരു പൊതു പ്രതിവിധി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും KHRA സഹകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ലിക്വിഡ് വേസ്റ്റിനെ പറ്റിയിട്ട് ഉള്ളൊരു ചർച്ചയാണ് നമ്മുടെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ അദ്ദേഹം ഇവിടെ പറഞ്ഞു. നമ്മൾ ഒരു വീട്ടിലെ സെപ്റ്റിക് ടാങ്കിനെ പറ്റിയാണ് ഞാൻ ഒന്ന് ചെറുതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. നമ്മൾ വീട്ടിൽ സെപ്റ്റിക് ടാങ്ക് പണിയുമ്പോൾ വീട് പണിയുന്ന സമയത്ത് വാസ്തു അനുസരിച്ച് വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ കുത്തിയിട്ട് അതിനകത്ത് 10 സെന്റ് സ്ഥലം അതിൻ്റെ വീടുകൾ പണിയുന്ന ആളുടെ അടുത്ത ആളുടെ തെക്ക് കിഴക്ക് ഭാഗത്തോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ കൊണ്ടുവന്ന് നമ്മൾ സെപ്റ്റിക് ടാങ്ക് വെച്ച് അതിൻ്റെ സോക്ക് പിറ്റ് ഇത്തിരി കൂടി കിഴക്കോട്ടൊക്കെ മാറ്റി വയ്ക്കുമ്പോൾ ഈ ഡ്രൈ റബിൾ പാക്ക് ചെയ്തിട്ടുള്ള മതിലിൻ്റെ 20 സെന്റിമീറ്റർ ഗ്യാപ്പ് മാത്രം അയൽക്കാരൻ്റെ കിണറുമായിട്ടുണ്ട്. എന്നിട്ട് എന്താ സംഭവിക്കുക? സോക്ക് പിറ്റിൽ നിന്ന് കിണറ്റിലേക്കായി വെള്ളം പോകുന്നത്. ഇതാരാ കണ്ടെത്താൻ പറ്റുക? തൃശ്ശൂർ കോർപ്പറേഷനിലെ വെള്ളം എടുത്തിട്ട് മദ്രാസിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തപ്പോൾ എല്ലാ കിണറ്റിലും ആ കോർപ്പറേഷൻ ഏരിയയിൽ കോളിഫോം ബാക്ടീരിയ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു 6 മാസം മുന്നേ കിട്ടിയൊരു ഇൻഫർമേഷൻ, നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ മുഴുവൻ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പോൾ ഭാര്യ മക്കളെയൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ആ ചേട്ടൻ മാത്രമായിരിക്കും ഈ എല്ലാ വീട്ടിലും ഉത്തരവാദിത്തം. അങ്ങനെ ചേട്ടൻ്റെ വീട്ടില് സെപ്റ്റിക് ടാങ്കില് ഈ സോക്ക് പിറ്റിൽ നിന്ന് അനിയൻ്റെ വീട്ടിലെ കിണറിലേക്ക് വെള്ളം പോവുകയും അവര് അനിയൻ്റെ വീട്ടുകാരെ എപ്പോഴും ആശുപത്രി കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ചേട്ടൻ്റെ വീട്ടുകാർക്കാണ്. ചേട്ടൻ തന്നെയാണ് അനിയനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. ഞങ്ങൾ ഇത്രയ്ക്ക് നമ്മളുടെ വീടുകളുടെ അവസ്ഥ മാറി. പിന്നെ ഹോട്ടലുകളുടെ അവസ്ഥ പറയാനുണ്ടോ? ഹോട്ടലുകൾ ഗ്രാമപ്രദേശങ്ങളിലും പഞ്ചായത്തുകളിലും ഒക്കെ ഹോട്ടലുകൾ വെക്കുമ്പോൾ അവിടെ ആകെ കുറച്ച് സ്ഥലം ഉണ്ടാവുള്ളൂ. ഈ കുറച്ച് സ്ഥലത്ത് അവിടുത്തെ വെള്ളം എങ്ങനെ എവിടേക്ക് വിടും? ഇപ്പൊ ഡ്രെയിനേജ് ചാനലുകൾ റോട്ടിലെ വെള്ളം പോകാനുള്ളതെന്ന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്. പക്ഷേ അതെല്ലാം തന്നെ സീവേജ് ലൈനുകളായിട്ടോ ETP effluent treatment ചാനലുകളോ അല്ലെങ്കിൽ ഒഴുക്കുന്ന ചാനലുകളായിട്ട് മാറുന്ന അവസ്ഥയാണ് ഇപ്പൊ. അതുകൊണ്ട് പലപ്പോഴും പഞ്ചായത്തുകളോ മുനിസിപ്പാലിറ്റികളോ ലൈസൻസ് കൊടുക്കുന്ന സമയത്ത് അതിനൊരു സോക്ക് പിറ്റ് വെക്കുന്നതിന് മുൻപ് ഓയിൽ ട്രാപ്പൊക്കെ വെച്ച് അതിന് ഇപ്പൊ നമ്മുടെ റെയിൽവേ നിങ്ങൾക്കറിയാം, ഈ നമ്മുടെ റെയിൽവേ ആയിരുന്നു ലോകത്തിലേക്ക് ഏറ്റവും നീളം കൂടിയ കക്കൂസ്. എല്ലാം ഈ ഇതിനകത്തേക്ക് പോവുക, റെയിൽ ട്രാക്കിലേക്കായിരുന്നു പോയിരുന്നത്. അത് അസാധ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഡോക്ടർ ജോർജ് എന്ന് പറഞ്ഞ ആൾ അബ്ദുൽ കലാം സാറിൻ്റെ അടുത്തൊരു പരാതി കൊടുത്ത് കോടതിയിൽ കേസും കൊടുത്തു കഴിഞ്ഞപ്പോൾ ബയോ ടോയ്ലറ്റ്സ് ഈ ട്രെയിനകത്ത് വെക്കുകയും ഇപ്പൊ ഒരല്പം പോലും ഫീക്കൽ മാറ്റർ ഈ ഇതിനകത്ത് റെയിൽ ട്രാക്കിൽ വീഴുന്നില്ല. അപ്പൊ ഇത് സാധ്യമാകില്ല എന്ന് ആദ്യം പറഞ്ഞു, പക്ഷെ ഇപ്പോൾ അത് സാധ്യമായി.
അത് അടൂർ ഏതോ ബേക്കറിയിൽ വർഷങ്ങളായിട്ട് അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേച്ചർ ബേസ്ഡ് ആണ്. അതിന് വേറെ ഇതൊന്നുമില്ല. വളരെ സ്ഥലം തീരെ കുറവാണെങ്കിൽ നമുക്കവിടെ ട്രീറ്റ് ചെയ്യാനാണ്. പിന്നെ അല്ലാതെ ഇപ്പൊ സ്ഥലം ഒട്ടും ഇല്ലാതാണെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് ചേർന്ന് ഒരു ചെറിയ പ്ലേസ് കണ്ടെത്തി അവിടെ ഈ സംവിധാനം ഒരുക്കിയിട്ട് അങ്ങോട്ടേക്ക് ഇത് കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യാനുള്ളൊരു, അല്ല തീരെ സ്ഥലം ഇല്ലാത്ത കുറച്ച് സ്ഥലം ഒരു കുറച്ചെങ്കിലും കണ്ടെത്താൻ പറ്റുമെങ്കിൽ നമുക്ക് അവിടെ പ്രത്യേകിച്ച് ഒരു കോമൺ ആയിട്ടുള്ള ഒരു ചെറിയ പ്ലാന്റ് ഹോട്ടൽ അസോസിയേഷനിൽ അപ്പോൾ ഒരു 10-20 പേരൊക്കെ ചേർന്നാണ് അങ്ങനെയും ഒരു സംവിധാനം ഒരുക്കാം. ഇപ്പൊ ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ. പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ നേരത്തെ ഇവിടെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ നമ്മളിപ്പം ഈ ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ വരുമ്പോഴും അവിടെ പല ചാനലുകളായിട്ട്, അതായത് ഫീക്കൽ സ്ലഡ്ജ് മാത്രം ട്രീറ്റ് ചെയ്യാനല്ല, ഹോട്ടലിൽ നിന്ന് വരുന്നെങ്കിൽ അതിനെ പ്രത്യേകം ട്രീറ്റ് ചെയ്യാനുള്ളത്.
വന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് ബൾക്ക് വേസ്റ്റ് ജനറേറ്റർമാരായിട്ടുള്ള പ്രതിദിനം 100 കിലോ ഖരമാലിന്യമോ 5000 ലിറ്റർ വാട്ടറോ ഉപയോഗിക്കുന്ന ആളുകളായ വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ഇവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണം. എങ്ങനെയാ ചേർന്ന് പ്രവർത്തിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം സ്ഥാപിക്കണമെങ്കിൽ അതിന് സാങ്കേതികമായ ഉപദേശം ശുചിത്വ മിഷനിൽ നിന്ന് കിട്ടും. ബ്രഹ്മപുരത്ത് ഇപ്പം ചെയ്യാൻ പോകുന്ന പിന്നെ ബയോ CNG അവിടെ ചെയ്യാം. കാരണം KHRയുടെ സ്ഥലം എത്രയാണ്? 9 ഏക്കർ, 9 ഏക്കറിലധികം ഉള്ള സ്ഥലമാണ്. വളരെ നല്ല സ്ഥലമാണ്. വണ്ടി ആക്സസ് ഒക്കെ നല്ല നല്ല ഉള്ള സ്ഥലമാണ്. അപ്പൊ അതിലേക്ക് നോക്കുമ്പോൾ അതിന് ഏകദേശം മിനിമം 2 കോടി മുതൽ 12 കോടി രൂപ വരെ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായി വന്നു. അപ്പോൾ പറഞ്ഞ അത്രയും പണം ശുചിത്വ മിഷൻ മൊബിലൈസ് ചെയ്യാൻ പറ്റില്ല, ലോക്കൽ ബോഡിക്കും പറ്റില്ല, അവർക്കും പറ്റില്ല, ഒരു ഇൻവെസ്റ്റർ വരണം. ഞങ്ങൾ പോയി മൂന്ന് ഇൻവെസ്റ്റർമാരെ കണ്ടു. പക്ഷെ അവർ ഇത്രയും കോടി രൂപ മുടക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു. ഓക്കെ, അടുത്ത സെക്കൻഡ് ലെവലിലേക്ക് വന്നു. അവിടെയും വന്നപ്പോൾ പിന്നെയും വേണം 2-3 കോടി രൂപ. പിന്നെ അടുത്ത ലെവലിലേക്ക് വന്നു. അപ്പോൾ കുറച്ചുകൂടി ചെലവ് കുറഞ്ഞ ഒരു ബയോ ഓർഗാനിക് കംപ്രസർ കൺവെർട്ടർ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മളതിനെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നു. ഇപ്പം നമ്മൾ അതിന്റെ എഗ്രിമെന്റ് വെച്ചു. ഇനി ആ പ്ലാന്റ് അവിടെ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിയിലും എറണാകുളം ബേസ്ഡ് ആയിട്ടും അല്ലെങ്കിൽ പെരുമ്പാവൂർ, ആലുവ ബേസ്ഡ് ആയിട്ടുള്ള റീജിയനിലുള്ള ഹോട്ടലുകളുടെ മുഴുവൻ മാലിന്യം ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാം? ബയോവേസ്റ്റ് അവിടെ കൊണ്ടുവന്നിട്ട് ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി KHRയുടെ 9 ഏക്കർ സ്ഥലത്ത് വളരെ നല്ല കൃഷി നടക്കുന്ന സ്ഥലമാണ്. ജലസ്രോതസ്സുകളും സഫീഷ്യന്റ് ആയിട്ടുണ്ട്. അവിടെ ഒരു പൂങ്കാവനം പോലെ നമുക്കതിനെ സംരക്ഷിക്കാൻ പറ്റും. അപ്പൊ ഈ ടൈഅപ്പാണ് പ്രധാനമായിട്ടും ഉണ്ടായി വരുന്നത്. സോ അങ്ങനെ ഒരു ടൈഅപ്പിലേക്ക്, ഇൻവെസ്റ്റ്മെന്റിലേക്ക് നിങ്ങളും കൂടെ എത്തുന്ന സാഹചര്യത്തിൽ നമുക്കിതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ എടുക്കുമ്പോൾ പ്രതിദിനം അവിടെ ഉണ്ടാകുന്ന ആകെ മാലിന്യം എന്ന് പറയുന്ന ഒരു അളവുണ്ട്, അല്ലേ? അത് കോർപ്പറേഷൻ ഏരിയ ആകുമ്പോൾ പ്രതിദിനം ഒരാളിൽ നിന്നുണ്ടാകുന്നത് ഖരമാലിന്യമാണെങ്കിൽ 400 ഗ്രാം എന്ന രീതിയിലാണ് സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നഗരസഭയാണെങ്കിൽ 300 ഗ്രാം, പഞ്ചായത്തുകളാണെങ്കിൽ 200 ഗ്രാം. അപ്പൊ അതേ ഗുണം അല്ലെങ്കിൽ ഇൻറ്റു അവിടുത്തെ പോപ്പുലേഷൻ എടുക്കുന്നതാണ് അവിടുത്തെ ഖരമാലിന്യം. ആളുകളാവും. ആരാണോ ഉൽപ്പാദിപ്പിക്കുന്നത് അവരാണ്. അവരെ ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ അഥവാ വൻകിട മാലിന്യ ഉത്പാദകർ. അപ്പൊ ഇത് കാലാകാലങ്ങളിൽ പറഞ്ഞു വന്നപ്പോഴേക്കും ഇത് ഫ്ലാറ്റ്, ഓഡിറ്റോറിയം, വലിയ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ ഹോട്ടലുകൾ, ഇങ്ങനെയുള്ള രീതിയിലേക്കാണത് ചിന്തിച്ചു വന്നത്. എന്നാൽ തട്ടുകട ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ ആണോ? തട്ടുകടക്കാരുണ്ടോ അവിടെ? ചെറിയ ഹോട്ടൽ നടത്തുന്നവരുണ്ടോ? ഇല്ല. ഒരു തട്ടുകടയിൽ ഇപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് റഹീമിന്റെ തട്ടുകട, അല്ലേ? അങ്ങനെയൊക്കെ പല പല പേരുകളിൽ വരുന്നുണ്ട്. എന്നാൽ അവിടെയാണ് കച്ചവടം കൂടുതൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് വൈകുന്നേരങ്ങളിൽ. ആ ഷോപ്പിൽ 100 കിലോ ഉണ്ടാക്കിയാൽ അയാളും ബൾക്ക് വേസ്റ്റ് ജനറേറ്ററാണ്. അപ്പൊ മാഡം നേരത്തെ സൂചിപ്പിച്ച പോലെ ലിക്വിഡ് വേസ്റ്റിലേക്ക് വരുമ്പോൾ ആരാണോ പ്രതിദിനം 5000 ലിറ്റർ വാട്ടർ ഉപയോഗിക്കുന്നത്, വേസ്റ്റ് ആക്കുന്നതല്ല, ആരാണോ 5000 ലിറ്റർ വാട്ടർ പ്രതിദിനം ഉപയോഗിക്കുന്നത്, അത് വ്യക്തിയായാലും അത് സ്ഥാപനമായാലും അവര് ബൾക്ക് വേസ്റ്റ് ജനറേറ്ററാണ്.
അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ എടുക്കുമ്പോൾ പ്രതിദിനം അവിടെ ഉണ്ടാകുന്ന ആകെ മാലിന്യം എന്ന് പറയുന്ന ഒരു അളവുണ്ട് അല്ലേ? അത് കോർപ്പറേഷൻ ഏരിയ ആകുമ്പോൾ പ്രതിദിനം ഒരാളിൽ നിന്നുണ്ടാകുന്നത് ഖരമാലിന്യമാണെങ്കിൽ 400 ഗ്രാം എന്ന രീതിയിലാണ് സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നഗരസഭയാണെങ്കിൽ 300 ഗ്രാം, പഞ്ചായത്തുകളാണെങ്കിൽ 200 ഗ്രാം. അപ്പൊ അതേ ഗുണം അല്ലെങ്കിൽ ഇൻറ്റു അവിടുത്തെ പോപ്പുലേഷൻ എടുക്കുന്നതാണ് അവിടുത്തെ ഖരമാലിന്യം. അതുപോലെ ഇപ്പോൾ വാട്ടർ അതോറിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന 150 അല്ലെങ്കിൽ 170.
വെള്ളം ക്ലിയറായി കഴിഞ്ഞു, വാട്ടർ ക്ലിയറായ വെള്ളം ഓടയിലേക്ക് ഒഴിക്കുകയും മറ്റ് മാലിന്യങ്ങൾ വേറെ രീതിയിൽ സംസ്കരിക്കുകയും ചെയ്യുവാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾക്കുള്ളത്. അല്ല, ചെറിയ ചെറിയ സ്ഥലത്താണ് ഈ ഹോട്ടലുകൾ ഇരിക്കുന്നത്. 2.5-3 സെൻറ്റ് സ്ഥലത്തിനാണ് ഇരിക്കുന്നത്. അതിനകത്ത് പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്ന പോലുള്ള പിന്നെ വേസ്റ്റ് ടാങ്കുകൾ ഒരിക്കലും സക്സസ് ആകുന്നില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം ചോദിച്ചത്. അതേക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ്. Okay, thank you.
ഇന്ത്യയിലെ എല്ലാ പൗരനും അത് കാത്തു സൂക്ഷിക്കാനും അത് കൊണ്ടു നടക്കാനും ബാധ്യസ്ഥ. ഞാൻ പാലക്കാട് സ്ഥാപനം നടത്തുന്നത് മൂന്നാമത്തെ തലമുറയാണ് ഇപ്പോൾ നടത്തി വരുന്നത്. എൻ്റെ ഫാദറും ഗ്രാൻഡ് ഫാദറൊക്കെ നടത്തിയ സ്ഥാപനമാണ് ഞാനും നടത്തി വരുന്നത്. ഞാനിപ്പോൾ PCB സർട്ടിഫിക്കറ്റൊക്കെ അതിന് എടുത്തു കഴിഞ്ഞു. കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നെങ്കിലും അത് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം സാറേ, ഈ വാളയാറിനപ്പുറം നമ്മളെ കോയമ്പത്തൂരായാലും ഇപ്പം ഞാൻ ബാംഗ്ലൂർ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ സ്ഥാപനത്തിൽ സെപ്റ്റിക് ടാങ്കും ഇല്ല, PCB ഇല്ല, പിന്നെ ഇതില്ല. എൻ്റെ സ്ഥാപനം ഞാൻ വേണമെങ്കിൽ സാറിനെ ഒന്ന് കാണാം. പാതാള സാഗരം എന്ന് പറഞ്ഞ സാധനത്തിലേക്കാണ് പോകുന്നത്. യൂസർ ഫീ 6 മാസം കൊടുക്കും. അവിടെ ഒരു എൻവിറോൺമെന്റിൽ വേറെ, കേരളത്തിൽ വരുമ്പോൾ വേറൊരു എൻവിറോൺമെന്റ്, കേരളത്തിന് പുറത്തു പോകുമ്പോൾ വേറെ രീതി. അതെന്താണ് അങ്ങനെയെന്നുള്ള സാറൊന്നും എനിക്ക് വിശദീകരിച്ചത്. PCB act ഉണ്ട്, അറിയാം, സെൻട്രൽ ആക്ട് ഉണ്ട്, ഇനി അത് കർശനമാകാൻ പോവാണ്. കേരളത്തിൽ PCBക്ക് അത് തീരുമാനിക്കാം, അതാത് സംസ്ഥാനത്ത് എങ്ങനെ വേണമെന്നുള്ള തീരുമാനിക്കാം. ഇതിലെ ചെറിയ അറിവുകൾ വായിച്ച് നേടിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് സാർ അങ്ങനെ വരുന്നതെന്ന് പറയണത്? കാരണം അവിടെ 54 റൂമുള്ള ലോഡ്ജിന് സെപ്റ്റിക് ടാങ്കിന് സംവിധാനമില്ല. അത് വേറെ പോവാണ്. അതിന് 6 മാസത്തേക്ക് യൂസർ ഫീ. അതുപോലെ പിന്നെ റെസ്റ്റോറൻറ്റിൽ യൂസ് ചെയ്യുന്ന വെള്ളം പിന്നെ ഒറ്റ പിറ്റുള്ളൂ, അതുവഴി പുറത്തേക്ക് പോവാണ്, അതിനൊരു user fee.
To Sri Jayapal.